അപ്പൊ ഓക്കെ, സെറ്റ്. ടാറ്റ
ടാറ്റ ബൈ. രണ്ട്.
കൂട്ടോ.
ഞാൻ വിളിച്ചു നിന്റെ പ്രാണനെ. ഒന്ന് ഞാൻ.
ഇവിടെ പ്രാവായിട്ട് തീറ്റ കൊടുത്തോ, തീറ്റ കൊടുത്തോ. ഇവിടെ കയറോ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്
ബ ബ ബ ബ ബ
ഇങ്ങോട്ട് മാട്ടെ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
ബ ബ ബ ബ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അതാ ഒത്തൂര.
ഇപ്പൊ ഇതാട്ടാ നമ്മളെ പ്രാവിന്റെ കുട്ടികൾക്ക് തീറ്റ കൊടുക്കണതാണ്. പ്രാവുകൾ തീറ്റ കൊടുക്കുന്ന രംഗാണിത്.
അതെ പാവ് അമ്പ.
ആൺപ്രാവാണ് ഇപ്പൊ ഇത് കണ്ടോ. രണ്ട് പ്രാവും ഒന്നിച്ചു കൊടുക്കും. അതേപോലെ തന്നെ ഒരു തള്ളന്നെ തന്നെ രണ്ട് കുട്ടികൾക്ക് ഒപ്പം കൊടുക്കും. അങ്ങനെ പലതും ഉണ്ട് കേട്ടോ. കണ്ടോ, അവർ വായയിലേക്ക് ചെറിയ കുട്ടികളെ വായ വെച്ചിട്ടാണ് അവർ തൊണ്ടപ്പാല് തൊണ്ടയിൽ നിന്ന് കൊടുക്കണത്. നമ്മളെ കാവലായിട്ട് ഈ ദാശൊക്കെ നിൽക്കണുണ്ടോ? ഈ ദാശനെ ആ കണ്ട് ഞെട്ടിക്കാണ്. നമ്മൾ ആമിറ കൊത്തുവാണെന്നാ ചോദിക്കണത്. അവരൊന്നും ഇത് കണ്ടിട്ടില്ല.
ഇതെന്താ?
ഇപ്പ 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 ഞാൻ തരൂ.
പറ. എന്ത് എന്ത്
ഏ ഊരാണ്ടാക്കി തരുമോ?
ഊഞ്ഞാലോ?
ആ.
പണി പണിയൊക്കെ ഉണ്ട്, നമുക്ക് ആക്കം പോലെ ഉണ്ടാക്കാം.
ഇപ്പൊ പ്ലീസ്.
എന്ത് പ്ലീസ്? ഇപ്പൊ പണിയെടുക്കണ കാണാലോ എനിക്ക്.
ഒന്നുമില്ല.
ഇനി പലകയൊക്കെ ഉണ്ടാക്കിയിട്ട് വേണേ.
ഇപ്പൊ
പലക വേണ്ടേ? പനി പലക പലകേ പലകയൊക്കെ വേണ്ടേ? അപ്പൊ എന്നാലേ നമ്മ ഇദാശിനൊരു ആമിറിനൊരു ഊഞ്ഞാലുണ്ടാക്കി കൊടുക്കാം. പലകേ ഒക്കെ സെറ്റായിട്ടാ വന്നിക്കണല്ലേ കള്ള.
ദാ ഇപ്പം പലക.
ആ മഹാ തന്നിരോ.
പലക ഇട്ടത്.
ഇതുകൊണ്ട് ശരിക്കും ഇതിങ്ങനെ ചുറ്റിയാലേ ഇതിങ്ങനെ ഇവിടെ നാടിയാൽ സുഖമായിട്ട് ആടാ ശരിക്കും.
അങ്ങനെയല്ല,
അതുപോലെ തല എന്താ ചെയ്യാ?
ഏ അങ്ങനെയല്ല മൊയിന്, ഇങ്ങനെയാണ്
അതെന്താണ് മോയിമിൻ്റെ ഉണ്ടാവും.
ഇത് മാണിപ്പ എനിക്കത് മാ
ഊഞ്ഞാലാടേ. ഏ അത് മതിയോ? എന്നാ ഊരത്. ഇത് മറ്റേ കൊറേ പണിയെടുക്കണത്.
ഇത് മതി, ഇത് മതി.
അല്ലറ ചില്ലറ പരിപാടിയാ മക്കളെ. എളുപ്പ പരിപാടി എന്തേലൊക്കെ നടക്കാൻ വേണ്ടിട്ട്.
ഇന്നെ എന്താ നേരെ കയറിട്ട നേരെ പണി.
ഈ കയറ് കിട്ടുമെന്ന് തോന്നണില്ല.
പലതൊക്കെ
ആട്.
കയറ് പൊട്ടു കാരണം
ഇത് വേണോ?
ഇതൊന്നുകൂടി ചെറുതാക്കണം. ഇതിപ്പോ അല്ലറ ചില്ലറ പരിപാടിയാണ്, എന്നാലേ നടക്കുള്ളൂ. ഞാമിറൂനൊരു ഒന്നുണ്ടാക്കി കൊടുക്കാം.
മാറിന്നൊടുക്കേ. ആ ദാശ ആട്ടി കൊടുത്തവനെ ആട്ടി കൊടുക്കടാ. ഓൻ തെറ്റിരിക്ക, ഓൻ തെറ്റിരിക്കാണ്.
സാറല്ല എനിക്ക് തെറ്റിക്ക.
കാക്കൂനെ ആട്ടി കൊടുക്കേ.
നല്ല
ഞങ്ങക്ക് കിട്ടിയാലല്ലേ അവിടെ.
വേണ്ട രണ്ട്.
കുട്ടോ.
ആ അതുണ്ട് അടിക്കാൻ.
തൂങ്ങാനോ നിൽക്കരുത്, കീപ്പൊട്ടേക്ക് ആകും. ആടാൻ പറ്റില്ല. ഇതൊന്നും കുരി ആകുമെന്ന് വലിക്കുന്നല്ലോ. ഏഹ്
ഇത്
അച്ഛ കയറാൻ വയ്ക്കൂല നിനക്ക്? കയറാൻ വയ്ക്കല്ലെങ്കിൽ പണിയാവും.
ആ ഞാട്ടിക്കോ.
ആട്ടിട്ടവിടെ ഇരുന്നോണ്ട്. അപ്പൊ ഓക്കെ, സെറ്റ്, ടാറ്റ.
ടാറ്റ bye C.
അപ്പോൾ നമ്മളെ കുട്ടികളെ സന്തോഷത്തിന് വേണ്ടിയിട്ടേ ചെറിയ ചെറിയ കലാപരിപാടികളാട്ടോ. എന്തായാലും ഇവരെ ആവേശങ്ങളാണ് ഞാൻ എപ്പോഴും പറയാറ്, നമ്മളെ ആവേശം. അപ്പോൾ നമ്മളെ പിന്നാലെയൊക്കെ ഇവർ കൂടുന്നതിന് നമുക്ക് ചെറിയ ചെറിയ ഉപകാരങ്ങൾ ഇവർക്കും ചെയ്തു കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.